ഇപ്പോഴ് അതോടൊപ്പം നമുക്ക് ഈ മ- മനസ്സിനെ സ്പർശിച്ച എന്നത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇനിയും പലപ്പോഴായിട്ട് ഈ രംഗത്ത് ഒരുപാട് രംഗത്ത് ആൽബമൊക്കെ ചെയ്തു വരുമ്പോൾ ഇന്നേ കഥാപാത്രം ചെയ്യാം എന്നൊക്കെ ഉണ്ടാവാം അല്ലേ, ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും കഥാപാത്രങ്ങളൊക്കെ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും. കഥാപാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ഇപ്പോൾ ചെയ്തതിൽ തന്നെ കുറച്ചെണ്ണം ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു കാല് സുഖമില്ലാതെ വീൽ ചെയറിൽ നിന്നിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അത് ഷാഫി കൊല്ലവും ഞാനും കൂടി ചെയ്തൊരു വർക്കാണ്.
ആ
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണപ്പന്തലും പറഞ്ഞ ഇവള് പറഞ്ഞ ആ ഒരു വർക്കിലേക്ക് എന്നെ ഫുള്ള് കറുപ്പിച്ചെടുത്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
ഞാൻ ആദ്യം ആ വർക്ക് ചെയ്യില്ലായിരുന്നു. ക്യാരക്ടറിലേക്ക് മാറാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നല്ലോണം വഴക്ക് പറഞ്ഞ് പൂര തെറിയും പറഞ്ഞിട്ടാണ് ഡയറക്ടർ എന്നെ ഷനു പുളിക്കൽ ഏഹ് ആളെന്നെ മാറ്റിയെടുത്തത്.
ആ ആ
ക്യാരക്ടർ ചെയ്താലേ അതിന് ഭാവി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്.
ഉം,
ഇപ്പോൾ കുറേ ചോക്ലേറ്റ് വർക്കുകൾ വരുന്നുണ്ട്, അതെല്ലാം അതിൻ്റെ ഒരു ഇത് ക്യാരക്ടർ വർക്ക് ചെയ്യണം, അതിലാണൊരു കാര്യമുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ അതിലൂടെ പഠിച്ച് അങ്ങനെ ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നമുക്കറിയാം ഈ ചെയ്ത വർക്കുകളൊക്കെ വ്യൂവേഴ്സ് ഒരുപാട് പേരുണ്ട് അല്ലേ? ഒരുപാട് പേര്. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഏതിനാണ് കിട്ടിയത് ഇപ്പം നിലവിൽ വരുമ്പോൾ?
ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഉമ്മാനെ മറന്ന് പറഞ്ഞ ഫീമെയിൽ വെർഷനാണ്.
ഉം.
മെയിൽ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്, അതും വ്യൂസ് കിട്ടിയതാണ്.
അതെ. ആ ആ ആ ആ
അന്നത്തെ കാലത്ത് നല്ലൊരു വ്യൂ ആയിരുന്നു. ഫീമെയിൽ വെർഷൻ അതിനേക്കാളും നല്ലൊരു വ്യൂ കിട്ടി. മെയിൽ വെർഷനിൽ അജ്മൽ ചെറുതിലാണ് അഭിനയിച്ചിരിക്കുന്നത്. ഫീമെയിൽ ഞാൻ അഭിനയിക്കാൻ കാരണം ആ വർക്ക് എൻ്റെ പേരിലല്ല, അതായത് എൻ്റെ പേരിലല്ല മറ്റുള്ളവർ അറിയപ്പെടുന്നത്.
ഉം, ഉം,
അപ്പോൾ ഞാൻ ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ പോലും അത് ഞാൻ ചെയ്തതാണോ വിശ്വസിക്കാനുള്ള സത്യം ഇട്ട് സത്യം ഇടാനൊക്കെ പറയുകയാണ്.
ഉം, ഉം,
നമ്മളെന്തിനാ ഒരാളിനെ വിശ്വസിപ്പിക്കുന്നത്?
ഉം, ഉം,
അപ്പോൾ നമ്മൾ ആ വർക്കിനെ ഫീമെയിൽ വെർഷൻ ചെയ്തിട്ട് അത് ഞാൻ തന്നെയാണ് എഴുതി എന്നുള്ളൊരു കഥ അതിൽ കൊണ്ടുവന്നു.
ഉം.
അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ, നമുക്കറിയാം ഈ ഈ ഫീൽഡ് ഇപ്പം ഏത് ഫീൽഡായാലും നമുക്കറിയാം, ആ, നേരായ വഴിയുണ്ട്, അതിന് കുറുക്ക് വഴികളുമുണ്ട് അല്ലേ? പരാജയപ്പെടുത്താൻ ഒരു വിഭാഗമുണ്ട്.
അതെ അതെ അതെ.
അത് സിനിമയായാലും ആൽബമായാലും ഏതൊക്കെയുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരു
ഇതിൽ കുറുക്ക് വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ആ നമ്മളിപ്പോഴും ചെയ്യുന്ന വർക്കുകൾ നമുക്കറിയാം, ആ, കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതുണ്ടാവാം, അതിന് സപ്പോർട്ട് ആയിട്ട് വരാം, പ്രൊമോട്ടേഴ്സ് ഒക്കെ ഒരു
പ്രൊമോട്ടേഴ്സിന് പ്രൊമോട്ടേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, അത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്.
ഉം,
നമ്മൾ പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എൻ്റെ വായിൽ നിന്ന് പോലും ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയൂല. കാരണം അവർ നമ്മളെ സ്വന്തം അനിയന്മാരെ പോലെ കാണുന്നത്.
ഉം, ഉം,
നമ്മൾ പതിനാല് ജില്ലയിൽ നിന്ന് പതിനാല് സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ഉം,
നമുക്ക് ടോട്ടലി ഒരുപാട് സപ്പോർട്ടേഴ്സ് ഒന്നുമില്ല. അപ്പം നമ്മുടെ ഒരു വർക്ക് റിലീസ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകൾ, നമ്മുടെ ആൽബം രംഗത്തുള്ള ഒരുപാട് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും പല മീഡിയയിൽ നിന്നും പലവരും പറയാറുണ്ട്, എന്തിനങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഷെയർ ചെയ്യണം.
ഉം,
വെറുപ്പിച്ച് ഷെയർ ചെയ്യുന്നതല്ല അത്, അത് എൻ്റെ സ്നേഹ എന്നോടുള്ള സ്നേഹം അവർ കാണിക്കുന്നതാണ്.
ഉം,
അവരെന്നോടുള്ള സ്നേഹം കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് ചെയ്യേണ്ട കുറച്ച് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം,
എന്താണെന്ന് പറയുന്നില്ല, അത് പേഴ്സണലി കുറച്ച് ഉപകാരങ്ങൾ അവർക്ക് പേഴ്സണലി ഞാൻ എൻ്റെ ഇഷ്ടത്തോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം,
അവർ നമ്മുടെ വർക്ക് ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഉം. ഈ ഇഷ്ടം എന്ന് പറയുന്നത് എന്തെങ്കിലും ചാരിറ്റി വർക്കുകളോ കാര്യങ്ങളോ ആണോ?
കിട്ടാൻ
ഉം, ഉം,
അങ്ങനെയൊന്നല്ല, അങ്ങനത്തെ ഒരു ഉപകാരങ്ങളൊന്നുമില്ല. അവർക്ക് നാല് അവരുടെ നാട്ടിലെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന കുറച്ച് ഉപകാരങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം,
അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്.
ഉം, ഉം.
കാരണം അവരെ അടക്കം ഒരു ഇതാക്കണ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ബാ
അത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാം. അതെന്താ ചിലപ്പോൾ നിങ്ങളെ വ്യൂവേഴ്സിനെ പിടിക്കാൻ വേണ്ടി പ്രൊമോട്ടേഴ്സ് അങ്ങനെയും കരുതാം.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പൈസയായിട്ടൊന്നും സഹായിച്ചിട്ടില്ല, ക്യാഷായിട്ട് ഒരിക്കലും അവരെ സഹായിച്ചിട്ടില്ല.
അല്ല, ആ ഓക്കെ. ഉം, ഉം.
അതല്ലാതെ അവർക്ക് നാട്ടിൽ കുറച്ച് ഉപയോഗപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് പറയാൻ പറ്റൂല, അതാണ്, അത് വേറൊന്നല്ല.
ഉം, ഉം. ഉം.
അപ്പോൾ എൻ്റെ സപ്പോർട്ടേഴ്സ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലരാമപുരം, തിരുവനന്തപുരം ബാലരാമപുരം പറഞ്ഞാൽ ഭയങ്കരമാണ് എനിക്ക് ആ ഇഷ്ടപ്പെട്ട ഏരിയ സ്ഥലങ്ങളാണ് അവിടെ. കാരണം എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ബാലരാമപുരം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എനിക്കതിൽ എടുത്തു പറയാനുള്ളത് മുസമ്മിൽ ബാലരാമപുരം, സിദ്ദീഖ് ബാലരാമപുരം, അലൻ, റോഷൻ, ഫാരിസ്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം. ഉം, ഉം.
ഇനിയും പറയാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വെറുപ്പിച്ച് രാത്രി പിറ്റേ ദിവസം ക്ലാസ് സ്കൂളിൽ പോകുന്ന സമയം പോലും ക്ലാസ് കട്ട് ചെയ്തിട്ട് രാത്രി ഉറക്കം വെച്ച് നമ്മൾ വർക്ക് ഷെയർ ചെയ്യലുണ്ട്.
ആ, ആ. ഉം, ഉം.
അപ്പോൾ അവരോടൊക്കെ നമ്മൾ നമ്മൾ അനിയന്മാരെ പോലെ കാണും. അവർക്ക് നമ്മളൊരു അവസരങ്ങൾ ഇപ്പോൾ പുതിയ വർക്കിലേക്ക് ഹീറോ റോളായിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ പല ഉപകാരങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
വേറൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, ഉം, ഉം. ആ, ഓക്കെ. നമ്മളിപ്പോൾ ഏതായാലും ഏത് കഥാപാത്രങ്ങളും ഏത് സൃഷ്ടിക്കാനും നല്ലതായി സ്വീകരിക്കാൻ ആളുണ്ടാവും. അതിൽ ഈ ഫീൽഡിലെ അവസ്ഥ എങ്ങനെയാണ്?
അതെ അതെ
നിലവിൽ ഒരുപാട് പേര് ഈ രംഗത്തുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നല്ല വർക്കുകൾ വരുന്നുണ്ട്. എങ്ങനെ പൊതുവെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
എന്നെ വിലയിരുത്തൽ എങ്ങനെയാണെന്ന്
കോമൺ ആയിട്ടുള്ളൊരു വിലയിരുത്തലുകൾ, നമ്മുടെ ഈ ആൽബത്തിന്റെ ഒരു ക്വാളിറ്റിയുടെ ഗുണനിലവാരത്തിൻ്റെ കാര്യം, മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു.
എന്നെ പേഴ്സണലി കുറച്ച് പേർക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അത് എന്താണെന്ന് ആരും തുറന്ന് പറയുന്നില്ല. പേഴ്സണലി പ്രോബ്ലംസ് പല കാര്യങ്ങൾക്കും ഒരു ആയുധമായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഭവങ്ങളുണ്ട് തന്നെ അവർ പല രൂപത്തിൽ നമ്മളെ തളർത്താൻ നോക്കിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞ പോലെ തന്നെ തളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരുകയുള്ളൂ, ഒരിക്കലും തളർന്നു പോവില്ല.
ഉം.
അത് തന്നെയാണ് എനിക്ക് അവരോടും നമ്മളെ തളർത്താൻ നോക്കുന്നവരോട് പറയാനുള്ളത്. അത് ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് ചിലപ്പോൾ നമ്മുടെ തോന്നലാവാം, പലതാവാം.
ഉം. ഉം.
ഈ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ നഷ്ടപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടത് അവൻ്റെ സ്വാർത്ഥത കൊണ്ട്.
ഉം.
അവൻ്റെ സ്വാർത്ഥത ചിലപ്പോൾ എന്നെക്കാളും വലിയ ആളാവണം, നമ്മൾ പുതുമുഖമായിട്ടൊരു അവസരം കൊടുത്ത ഒരാളായിരിക്കും.
ഉം.
അപ്പോൾ ഈ ഇടയ്ക്ക് പോലും അടുത്ത ഇടയ്ക്ക് പോലും കുറച്ച് പേര് നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട്. അത് നമ്മൾ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്വന്തം സ്വാർത്ഥത, അതായത് നമ്മളെക്കാളും വലിയ ആളാവണം, നമ്മളെ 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 കൊണ്ടൊരു ഉപയോഗം അവർക്ക് വേണ്ട എന്ന ലെവലിലേക്ക്.
ഉം. ഉം.
പക്ഷെ അവരൊക്കെ പോകുന്നത് തെറ്റായ വഴിയിലൂടെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പോയ ഒരുപാട് ആൾക്കാർ പോയവർ തിരിച്ച് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
തിരിച്ച് വരുമ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരികെ കൂടെ കൂടെ കൂട്ടില്ല, നമ്മളത് ഒഴിവായി കളയും.
ഉം. ഉം. ഉം.
അപ്പോൾ പോയവരും നമ്മൾ വീണ്ടും തിരിച്ച് വരും, ആ ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയിലാണ്. Okay ഓക്കെ ഓക്കെ. ആ, ഇപ്പോഴും നമ്മളിപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുമ്പിൽ ആരെങ്കിലും നമുക്ക് റോൾ മോഡലായിട്ട് കാണാറുണ്ട്? ഇപ്പോൾ സിനിമയിലുള്ളവരോ അല്ലെങ്കിലോ അപ്പോൾ അഭിനയത്തിൻ്റെ ഇതിലോ അല്ലെങ്കിൽ പാട്ടെന്ന രീതിയിലോ അങ്ങനെ കാണാറുണ്ടോ?
അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളൊരാളിനെ പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതൊരു വ്യക്തമാവില്ലല്ലോ. അഭിനയമാണെങ്കിലും അത് എഴുത്താണെങ്കിലും പാട്ടാണെങ്കിലും അതാവില്ലല്ലോ.
അപ്പോൾ നിഷാദ് ആവില്ല അല്ലേ? ആ ഉം.
നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവരണ്ടേ.
അപ്പൊ പഠിക്കാറുണ്ട്. ഇപ്പോൾ സിനിമയിലുള്ള ചിലപ്പോഴും നമുക്കിപ്പോൾ ഈ സിനിമയിൽ ഒരുപാട് നടന്മാരുണ്ട്, നടിമാരുണ്ട്.
ഇതുവരെ ഞാൻ
അപ്പോൾ അവരുടെ അഭിനയം അത് അത് പ്രതിഭകളാണ്. ആ പ്രതിഭകളുടെ ചില കഴിവുകളെ അല്ലെങ്കിൽ നമുക്ക് വിലയിരുത്താൻ പഠിക്കാം. അത്തരത്തിൽ ചെയ്യാറുണ്ടോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മലയാളം സിനിമ കാണാറുണ്ട്, തമിഴ് സിനിമ കാണാറുണ്ട്. എനിക്ക് തമിഴ് സിനിമയിലെ വിജയ് പറഞ്ഞ ഒരാളിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്ന മോട്ടിവേഷൻസ് കുറേ കാര്യം നമ്മൾ എന്തൊക്കെയോ, എനിക്ക് ഡയലോഗ് കറക്റ്റായിട്ട് തമിഴിൽ പറയാനറിയില്ല.
ഉം. ഉം, ഉം.
നിങ്ങൾ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ പിന്നാലെ വിജയം വരും എന്നൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ പറയുന്ന മോട്ടിവേഷൻസാണ് നമ്മളെ ഇതിലേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തളർത്താൻ നോക്കുന്നവർ തളർത്തിക്കൊണ്ടിരിക്കും, നമ്മൾ വളർന്നുകൊണ്ടിരിക്കും.
ഉം.
ഇതൊക്കെ വിജയ് പറഞ്ഞ ആ ഒരു നടനിൽ നിന്നുള്ളൊരു മോട്ടിവേഷൻസാണ്.
ആ, ആ. അപ്പോൾ വിജയ് ഒരു വിജയുടെ ഒരു ഫാൻസ് ആണല്ലേ? ഫാൻസ് ആണ്.
ഫാൻസാണ്, കട്ട ഫാനാണ്, രണ്ടാളും കട്ട ഫാൻ തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ, പലപ്പോഴായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നിച്ച് അഭിനയിക്കുകയൊക്കെ ചെയ്തു.
ഉം.
ആ, ഏ, മറ്റുള്ളത് മറ്റുള്ള ആൽബങ്ങൾ കാണാറുണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ ഒരു ഇക്കയുടെ ഇദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് ഒരു വിലയിരുത്തൽ?
ആ.
എത്ര മാർക്ക് കൊടുക്കും? ഭർത്താവായതുകൊണ്ട് എന്നല്ല, ഒരു ഒരു താങ്കളിപ്പോൾ അഭിനയ രംഗത്ത് കൂടിയുണ്ട്.
ഉം.
ആ, അത് ഇന്ന കഥാപാത്രം നന്നായി അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വിലയിരുത്താറുണ്ടോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടക്കാറുണ്ടോ?
അങ്ങനൊന്നുമില്ല, എല്ലാ ആൽബവും എനിക്കിഷ്ടാ.
ആ, അപ്പം അത് ഭർത്താവെന്ന രീതിയിലാണ്. ഒരു ഒരു നമുക്കിത് കാണുന്ന ഒരാളെന്ന രീതിയിൽ അതിലുള്ള കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ പ്ലസ് പോയിന്റുകളൊക്കെ പറയാറ്, ഷെയർ ചെയ്യാറുണ്ടോ?
ആ അതെ, നമ്മുടെ എൻ്റെ പ്ലേ എൻ്റെ നെഗറ്റീവ് പോയിന്റുകളൊക്കെ അഭിനയത്തിലോ കാര്യങ്ങളോ നെഗറ്റീവ് പോയിന്റ്
നെഗറ്റീവ് ഒന്നുമില്ല, എല്ലാം പോസിറ്റീവ്.
ഇല്ല. നൂറ് നൂറ് മാർക്കാണ്.
അത് എന്നെ സപ്പോർട്ടാണല്ലോ, ചിലപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യിക്കും, ചിലപ്പോൾ തള്ളുന്നതായിരിക്കും, കാര്യമില്ല.
ആ, നൂറ് നൂറ് മാർക്കാണ്. ആ ആ ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ
അല്ലേ?
അതെ
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് പറഞ്ഞു, ഇപ്പോൾ ഒരു സമൂഹത്തിൽ നിന്ന് പൊതുവേ ആയിട്ടുള്ള ഇപ്പോൾ താങ്കൾ പാലക്കാട് നാട്ടിലായാലും ഇപ്പോൾ ബാലരാമപുരം തിരുവനന്തപുരം ഒരുപാട് ഫാൻസൊക്കെ പറഞ്ഞു, ഈ ഒരു സുഹൃത്ത് വലയം എന്ന രീതിയിലുള്ള സപ്പോർട്ട് എത്രത്തോളമാണ്?
അതെ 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 അതെ. സുഹൃത്ത് എന്ന് പറയാൻ മാത്രം നമ്മൾക്കിപ്പോൾ ഫീൽഡിൽ കുറേ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നഷ്ടപ്പെടാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറ്റിദ്ധാരണകൾ, സ്വാർത്ഥത, ചില ചിലവർ സ്വാർത്ഥത കൊണ്ട് പോയിട്ടുണ്ട്, ചിലവർ പല പല ആൾക്കാരും തെറ്റിദ്ധാരണ, രണ്ടാളിനും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മളെ പിരിയിപ്പിക്കുന്ന കുറച്ച് ആൾക്കാർ.
എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയത്? എന്താണ് ഒരു തെ- ആ ഉം, ഉം.
ചിലപ്പോൾ ഈ രണ്ടാൾക്കാർ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എന്താവും, വിജയത്തിലേക്കെത്തും. അതിനെ രണ്ടാളിനും പല കാരണങ്ങളും പറഞ്ഞ് പിരിയിപ്പിക്കുന്നത്, അതാണ് സുഹൃത്തുക്കൾ നഷ്ടപ്പെടാൻ കാരണം. നഷ്ടപ്പെടാതെ ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരാൾ എൻ്റെ ഇപ്പോഴും സുഹൃത്തായിട്ട് സ്വന്തം ബ്രദറിനെ പോലെ ഉണ്ട്. പേര് നാസ് നവാസ് എന്നാണ്. എൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പ് കുറേ വർക്കുകളിലൊക്കെ ആൾ സൈഡ് റോളായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
എന്നെ സൈഡ് റോളായിട്ടാണ് വിളിക്കാൻ വേണ്ടി പറഞ്ഞത്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ വിശ്വസ്തനായിട്ട് നിൽക്കുന്ന നീ സൈഡ് റോളായിട്ട് അഭിനയിക്കണ്ട, എൻ്റെ തുല്യ ലീഡ് റോളായിട്ട് തന്നെ തുല്യ റോളായിട്ട് തന്നെ അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം. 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 ഉം.
അങ്ങനെ നാസ് നവാസ് പറഞ്ഞ ആളിലേക്ക് എനിക്കിപ്പോഴും വിശ്വാസമാണ് എന്നും. കാരണം എന്ത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ അടുത്ത് പറഞ്ഞു തരും. തെറ്റിദ്ധാരണകൾ ഒരിക്കലും മനസ്സിൽ വരില്ല. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞാലും അത് എൻ്റെ അടുത്ത് നിഷാദ് നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഒരാളോട് എന്ന് പറഞ്ഞത് ബോധ്യപ്പെട്ടിട്ടേ നമ്മുടെ അടുത്ത് പോവുള്ളൂ.
ഉം. ആ, ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എഴുത്തിലേക്കുള്ള വരവ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു ആരും അത് തിരിച്ചറിഞ്ഞില്ല നിങ്ങൾ എഴുതുക എന്നുള്ള രീതിയിലേക്ക്, പിന്നീട് ഒരുപാട് മേഖലകളിൽ ജോലി ചെയ്തിട്ടാണ് താങ്കൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് അല്ലേ?
സത്യം സത്യം.
ആ ഓർമ്മകൾ ഇന്ന് ഏഹ്, വിലയിരുത്തുമ്പോഴുള്ളൊരു
എന്നും തീർച്ചയായിട്ടും ഉണ്ട്, ഷുവറായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്ത സ്ട്രോക്കിൻ്റെ ഒരു അസുഖമുണ്ട്, രക്തം കട്ട പിടിക്കലായിട്ട്. അപ്പോൾ ഉപ്പ നമ്മൾ നല്ല ഹൈ ലെവലിൽ ഇരിക്കുന്ന ഒരാൾക്കാരായിരുന്നു. ഉപ്പ നാട്ടിൽ വന്നതോടുകൂടി ഒരാളുടെ അടുത്തും സാമ്പത്തികമായിട്ട് ആരുടെ അടുത്തും ഒരു സഹായമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കവെയാണ് ഞാൻ ഈ ഫീൽഡ് കൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, എനിക്ക് ഫീൽഡ് കൊണ്ട് വലിയൊരു ഗുണമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പുറമെ നമ്മുടെ സത്താർക്ക എസ് ആർ മീഡിയയിലെ എസ് ആർ മീഡിയ എന്ന മീഡിയയിലെ സത്താർക്കാൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് ജോബ് ചോദിക്കുന്നത്. കാരണം ഞാൻ ആളുടെ മീഡിയയിലൂടെ വന്നു, വന്ന വഴി ഒരിക്കലും മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കിത് പറയാനേ വേണം. അപ്പോൾ സത്താർക്കാട് മീഡിയയിലൂടെയാണ്, സത്താർക്കാൻ്റെ മുഖാന്തരമാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഫീൽഡിലേക്ക് ആ മീഡിയയിലേക്ക് ഞാൻ വരുന്നത്. അപ്പോൾ എസ് ആർ മീഡിയയിലേക്ക് വരുന്ന സമയത്ത് സത്താർക്ക നമ്മളടുത്ത് കൊണ്ടുവരുന്നത് എന്നെ ഒരു ജോബ് എനിക്ക് എന്തെങ്കിലും വേണം, നീ എന്ത് പണിയെടുക്കാൻ തയ്യാറാണോ, ഷുവറായിട്ടൊരു ഫാമിലി കുടുംബം നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ തയ്യാറാണ്, അതിന് നാണക്കേട് നോക്കിയിട്ടോ കാരണം കാര്യമില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഞാൻ സത്താർഖാൻ മാത്രമേ ഞാൻ ഒരു ഹോട്ടലിൽ സപ്ലൈ ഞാൻ ചെയ്യുന്നത്. എറണാകുളം രാജനഗരി പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ ഞാൻ സപ്ലൈ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്കൊരിക്കലും മോശമല്ല. അന്നത്തെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അന്നത്തെ ഒരു സാഹചര്യത്തിൽ എൻ്റെ കുടുംബം കഴിഞ്ഞത് സത്താർക്ക അല്ലെങ്കിൽ ആ ഒരു സംഭവം ആ ഒരു ജോലി ഉള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും അതിലൊന്നും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ നൽകുന്ന ഒരു ബോധ്യം.
അതുകൊണ്ട് എനിക്കൊരിക്കലും ആ ഒരു ജോലിനെ മോശം പറയാൻ പറ്റില്ല. ആ ഒരു ജോലി കഴിഞ്ഞ ശേഷം എന്നെ ഷാഫി കൊല്ലം ഷാഫിക്ക് അവിടെ ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്താണ് ആളെന്നെ കാണുന്നത്. ഇതെന്തിനാണ് നിഷാദ് ഇങ്ങനത്തെ ഒരു ജോബ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് എന്നെ വഴക്കൊക്കെ പറഞ്ഞ് ഷാഫിക്ക ആളും നല്ലൊരു ഇക്കാനെ പോലെയാണ്. ആൾ നേരെ എന്ത് ചെയ്ത് സത്താർക്കാന്ത് പറഞ്ഞ് പിന്നെ നമ്മൾക്ക് വേറൊരു നല്ല നിലയിലേക്ക് സത്താർക്കാനെ വീണ്ടും നല്ലൊരു ജോബ് എനിക്ക് ശരിയായി തന്നിട്ടുണ്ട്. ഒരു ആർട്ട് ഗാലറി, ആർട്ട് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ആർട്ട് ഗാലറിയിലൊരു മാനേജ്മെൻറ്റായിട്ട് ചെയ്യുന്നൊരു കുറേ പേരുണ്ടായിരുന്നു. അതിൽ ഫവാസ്, മനാഫ്, മനാഫ് ഖാ, ഫവാസ് ഖാ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്തത് മറ്റേ ഫഹദ് ഫാസിലായിരുന്നു. അപ്പം അന്ന് ഉദ്ഘാടനം ചെയ്ത് മുതൽ തന്നെ നമ്മൾ ഫുള്ള് നമ്മളവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ പിന്നെ പ്രളയം കേരളം വന്നപ്പോൾ ആ ഒരു വർക്ക് പിന്നെ ഇല്ലാണ്ടായി. പിന്നെ നാട്ടിലേക്ക് വന്ന് പിന്നെയാണ് തൻസിക്കാൻ മുഖാന്തരം ഞാൻ ഇപ്പോൾ തന്നെ നിലയിലേക്ക് എത്തുന്നത്. എൻ്റെ ഭാര്യ വേറൊരാളോട് അഭിനയിക്കുമ്പോൾ എനിക്ക് സഹിക്കൂല. ഈ സോങ്സിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ എൻ്റെ പേര് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നെ വല്ലാത്തൊരു സങ്കടപ്പെടുത്തിയൊരു സംഭവമാണ്. കാരണം ഞാൻ പാലക്കാടാണ് ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. എനിക്ക് നല്ല റോള് തരാൻ പറഞ്ഞ്.